രണ്ട് മൂന്ന് ദിവസമായി മീഡിയ ഗ്രാമത്തിനും വലിയ വിമർശനങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സർവേയും എക്സിറ്റ് പോൾ ഫലങ്ങളുമൊന്നും ഞങ്ങൾ പ്രവചിച്ചതുപോലെയല്ല, ബി ജെ പി തൂത്തുവാരി, കോൺഗ്രസ് നാണം കെട്ടില്ലേ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. പണി മതിയാക്കിക്കോ എന്നൊക്കെ വരെ പറഞ്ഞവരുമുണ്ട് ഇക്കൂട്ടരിൽ. എന്നാൽ ഒരു കാര്യം പറയട്ടെ, Media Graamam കോൺഗ്രസിൻ്റെ ചാനലല്ല. ആരെങ്കിലും പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. എങ്കിലും മീഡിയ ഗ്രാമത്തിന് ഒരു നിർബന്ധമുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തിന് മഹത്തായൊരു ചരിത്രമുണ്ട്, ഒരു ഭരണഘടനയുണ്ട്. അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ എന്ന് പറയുന്നത് മതേതരത്വവും ജനാധിപത്യവുമാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്നവൻ ഏത് കൊലകൊമ്പനായാലും മതേതരത്വവും ജനാധിപത്യവും അനുസരിക്കുക തന്നെ വേണം. അത് നമ്മുടെ ധർമ്മമാണ്. അതിലൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ രാജ്യം ഭരിക്കേണ്ടത് ഒരു മതേതര പാർട്ടി എന്നുള്ളത് കൊണ്ടാണ് കോൺഗ്രസിനെ പലപ്പോഴും പിന്തുണക്കാറുള്ളതും വർഗീയ പാർട്ടികളെ തള്ളിക്കളയാറുള്ളതും. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പല കാര്യങ്ങളെയും വിമർശിക്കാറുമുണ്ട്. അത് രാജസ്ഥാനിലെയോ മധ്യപ്രദേശിലെയോ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മാറുന്നതല്ല ഞങ്ങളുടെ ആശയങ്ങളെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ Media Graamam പറഞ്ഞത് മാത്രമല്ല ശരിയാകാതെ പോയത്. ഛത്തീസ്ഗഡ് കിട്ടുമെന്ന് നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായ അർണബ് ഗോസ്വാമി അടക്കം എത്രയോ ചാനലുകൾ കോൺഗ്രസിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ടുഡേ പോലുള്ള പ്രമുഖ ചാനലുകൾ, ഏറ്റവും വിശ്വാസ്യതയുള്ള ആക്സിസ് my പോലെയുള്ള ഏജൻസികളുമായി ചേർന്ന് നടത്തിയ എക്സിറ്റ് പോളിൽ ഛത്തീസ്ഗഡ് മാത്രമല്ല രാജസ്ഥാനും കോൺഗ്രസിന് ലഭിക്കുമെന്നാണ് പറഞ്ഞത്. എന്നിട്ടോ രണ്ടും ബി ജെ പിക്ക് ലഭിച്ചു. ടുഡേയ്സ് ചാണക്യയും സി എൻ എന്നും എ ബി പി ന്യൂസും അടക്കം തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനത്തിൻ്റെ മുക്കും മൂലയിലും പ്രതിനിധികളെ വച്ച് തെരഞ്ഞെടുപ്പ് ഗതിവിഗതികൾ ഒപ്പിയെടുത്ത എത്രയോ പ്രമുഖ ചാനലുകളെല്ലാം തന്നെ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഭരണം ഉറപ്പിച്ചിരുന്നു, രാജസ്ഥാനിൽ കോൺഗ്രസിന് ഉറപ്പിച്ചിരുന്നു. അതുപോലെ തെരഞ്ഞെടുപ്പിന് മുൻപ് വന്ന ഒട്ടുമിക്ക സർവേകളും മധ്യപ്രദേശിൽ കോൺഗ്രസ് ഭരണം ഉറപ്പിച്ചതാണ്. പക്ഷേ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണിയപ്പോൾ കോൺഗ്രസ് തോറ്റു, ബി ജെ പി ജയിച്ചു. ഇതോടുകൂടി ബി ജെ പി പ്രവർത്തകർ ആറാടിയെങ്കിലും മറ്റെല്ലാവരും ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഗുജറാത്തിൽ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായിരുന്നു, കർണാടകയിൽ പറഞ്ഞത് ശരിയായി, എന്തിനിപ്പോൾ തെലുങ്കാനയിൽ വരെ പറഞ്ഞത് ശരിയായിരിക്കുന്നു പല ചാനലുകളിലും. എന്നാൽ പ്രമുഖ ചാനലുകൾ ഈ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് ബി ജെ പി സംസ്ഥാനങ്ങളിൽ മാത്രം അട്ടിമറിക്കപ്പെടുമ്പോൾ ചാനലുകളുടെയും സർവേ ഏജൻസികളുടെയും വിശ്വാസ്യതയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണിപ്പോൾ ഇ വി എമ്മിൻ്റെ ചില സ്വാധീനങ്ങൾ ഇതിൽ ചർച്ചയാക്കപ്പെട്ടത്. മധ്യപ്രദേശിലെ കച്ച് റോഡ് നിയമസഭാ സീറ്റിൽ ഓരോ സ്ഥാനാർത്ഥിക്കും എത്ര വോട്ട് ലഭി ലഭിക്കുമെന്നും മാർജിൻ എത്രയാണെന്നും വരെ ഒരു ബി ജെ പി നേതാവ് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് രണ്ട് ദിവസം മുൻപ് തന്നെ പ്രവചിച്ചത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ചിപ്പുള്ള എല്ലാ മെഷീനുകളും ഹാക്ക് ചെയ്യപ്പെടുമെന്ന വിദഗ്ധരുടെ അഭിപ്രായം ഇപ്പോൾ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ എന്ന് എല്ലാവരും വിശേഷിപ്പിച്ച ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയെ ഭയന്നത് യഥാർത്ഥത്തിൽ ആരാണെന്ന് കൂടി ചർച്ച ചെയ്യുമ്പോഴാണ് ഇ വി എമ്മിലെ തിരിമറികൾ ഉണ്ടെന്ന വാദം കൂടുതൽ സംശയം ജനിപ്പിക്കുന്നത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ തോൽവി എന്ന് പറയുന്നത് പ്രധാനമായും കോൺഗ്രസിന് തന്നെയാണ്. അവർ എന്ത് നടപടി ഇ വി എമ്മിനെ കുറിച്ച് സ്വീകരിച്ചാലും അതിനപ്പുറം ഒരു സത്യമുണ്ട്. ഇ വി എം പുറത്തെടുത്ത് എണ്ണിത്തുടങ്ങിയതോടെയാണ് ചാനലുകളുടെ സർവേയും എക്സിറ്റ് പോളുകളെല്ലാം തോൽക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് പറ്റിയ തോൽവിയിൽ പ്രമുഖ ചാനലുകൾ കൂടി ഇതന്വേഷിക്കാൻ ഇറങ്ങിയാൽ കൂടുതൽ സംശയങ്ങൾ നീങ്ങിക്കിട്ടും എന്ന് തന്നെയാണ് ജനങ്ങളുടെ അഭിപ്രായം. ചാനലുകൾ അന്വേഷിക്കുന്നതാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്.